ദേശീയപാതയോരത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കണമെന്ന് യുഡിഎഫ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ നേര്യമംഗലത്ത് പ്രതിഷേധ പ്രകടനവും നടത്തി.
നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി മൂന്നാർ റോഡിന്റെ വശങ്ങളിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. പല മരങ്ങളും ഏതു സമയത്തും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. മണ്ണെടുത്തതുമൂലം വേരുകൾ ഭാഗികമായി നശിച്ച മരങ്ങളും നിരവധിയാണ്. ഈ മരങ്ങൾ എത്രയും വേഗം മുറിച്ചു മാറ്റണമെന്നാണ് യുഡിഎഫ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടത്. വിഷയത്തിൽ വനം വകുപ്പ് അനാസ്ഥ കാണിക്കുന്നതിനെതിരെ നേര്യമംഗലത്ത് പ്രകടനവും നടത്തി. മരങ്ങൾ മുറിച്ചു മാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റി വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഈ നിർദ്ദേശവും അവഗണിക്കുകയാണ്. ഇക്കാര്യത്തിൽ എംഎൽഎയും പരാജയമാണെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു.
മരം മുറിഞ്ഞ് മറിഞ്ഞ് റോട്ടിലേക്ക് ചാടിയാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു വന്യമൃഗം വന്നൊരു ആക്രമണം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു കാട്ടാന ഒരു പറമ്പിലിറങ്ങിയാൽ തിരിഞ്ഞു നോക്കുവാൻ വേണ്ടി ഇവിടെ ഒരു ഫോറസ്റ്റുകാരില്ല, അവർക്ക് വണ്ടിയില്ല, വേണ്ടത്ര സ്റ്റാഫില്ല, ആർആർടി ഇല്ല എന്നുള്ള മറുപടി. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അവൻ അവന്റെ പറമ്പിലെ അവൻ നട്ടു വളർത്തിയ ഒരു മരം മുറിച്ച് മാറ്റുവാൻ, അല്ലെങ്കിൽ അത് കൊടുത്ത് അവന്റെ ആവശ്യം, അവന്റെ കൊച്ചിനെ സ്കൂളിൽ വിടുന്ന ഒരു ആവശ്യത്തിന് വേണ്ടി അവൻ നട്ടു വളർത്തിയ ഒരു മരം മുറിച്ചാൽ നൂറുകണക്കിന് ഫോറസ്റ്റുകാരും നൂറുകണക്കിന് വാഹനങ്ങൾ ആ നിമിഷം ആ വീട്ടിലെത്തും. ഇതാണ് ഇന്നത്തെ സ്ഥിതി. അന്നേരം അവർക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ആവശ്യത്തിന് ഫോറസ്റ്റുകാരുമുണ്ട്. അവനെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള സംവിധാനം നോക്കുന്ന ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്.
ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. എം എ കരീം, എ സി രാജശേഖരൻ, ജോസ് സവിത, ലിനോ തോമസ്, ജിൻസിയ ബിജു, രാജേഷ് കുഞ്ഞുമോൻ, ജോയി അറക്കിക്കുടി, എം എസ് റസാഖ്, എം വി ദീപു, ഷാജി കൂവക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. GTV News, Neriamangalam.